Bigg Boss Malayalam Season ഏഴിനെക്കുറിച്ചുള്ള കാത്തിരിപ്പിലായിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. ഇത്തവണ ആ വിശാല വേദിയിൽ ആരൊക്കെ പങ്കെടുക്കും എന്നതിനെ ചുറ്റിപ്പറ്റി പല അഭ്യൂഹങ്ങളും ഉയരുന്നുണ്ടെന്നും ആരാധകരുടെ ശ്രദ്ധേയത നേടിയ പേരുകളിൽ ഒന്നാണ് ടെലിവിഷൻ താരമായ അനുമോൾ അഥവാ എല്ലാവർക്കും പ്രിയങ്കരിയായ അനുക്കുട്ടി. തന്നെ ബിഗ് ബോസിൽ പങ്കെടുക്കുമെന്ന് ചിലർ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു തുടങ്ങിയതോടെ ഇതിനോടൊപ്പം ഇറങ്ങിയ ഒരു പോസ്റ്റിനു താഴെ അനുമോൾ തന്നെ സംശയത്തോടെ കമന്റുമായി രംഗത്തെത്തി. ഇത് എപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇതിനു മുമ്പും വിവിധ സീസണുകളിലായി Anumol Bigg Boss മത്സരാർത്ഥി എന്ന അഭ്യൂഹങ്ങൾ പുറത്തുവന്നിരുന്നു. എന്നാൽ നടി ഒറ്റത്തവണയും ഷോയിലേക്കുള്ള കടവുകൾ താണ്ടിയിട്ടില്ല. അനുമോൾ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ താരമാണ്. ടെലിവിഷൻ സീരിയലുകളിലൂടെയാണ് താരം ശ്രദ്ധ നേടിയത്. പിന്നീട് സ്റ്റാർ മാജിക് പോലുള്ള ഷോകളിലൂടെ കൂടുതൽ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് എത്തിയ Anumol Anukutti എന്ന പേരുകൊണ്ട് ആരാധകരുടെ ഹൃദയത്തിൽ പൂർണ്ണമായും സ്ഥാനം പിടിച്ചു. സമീപകാലത്ത് സുരഭിയും സുഹാസിനിയും എന്ന സീരിയലിലേക്കുള്ള പ്രകടനത്തിനായി മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ടെലിവിഷൻ അവാർഡ് നേടിയതും അനുമോളുടെ കരിയറിൽ വലിയ അംഗീകാരമായി. അതേസമയം മോഡലിംഗിലും സോഷ്യൽ മീഡിയയിലുമാണ് ഇപ്പോൾ താരം സജീവമായി ഇടപെടുന്നത്. നിരവധി ബ്രാൻഡുകൾക്ക് മോഡലായതിനു പുറമെ തിങ്കൾ മുതൽ വെള്ളി വരെ, കല്യാണം, മഹേഷും മാരുതിയും പോലുള്ള സിനിമകളിലും അഭിനയിച്ചിട്ടുള്ളതും അനുമോളെ ഒരു മികച്ച മൂൾത്യവാലൻ ആക്കി മാറ്റുന്നു. വലിയ ഫാൻബേസുള്ള അനുമോൾ സോഷ്യൽ മീഡിയയിലൂടെയും വലിയ സ്വാധീനം പുലർത്തുന്നു. അവരുടെ പോസ്റ്റുകളും ഫോട്ടോഷൂട്ടുകളും ചുരുങ്ങിയ സമയം കൊണ്ടുതന്നെ വൈറലാകാറുണ്ട്. ബിഗ് ബോസ് സീസൺ ഏഴിൽ ഇപ്പോൾ അനുമോൾ ഇല്ലെങ്കിലും ആരാധകർ ഇപ്പോഴും ആ പ്രതീക്ഷയോടെയാണ് അടുത്ത പരിണാമങ്ങൾ കാത്തിരിക്കുന്നത്.